यात्री कृपया ध्यान दें, गाड़ी क्रमांक एक दो आठ।
ഇവനാണ് വാസുക്കുട്ടൻ എന്ന വാസു. പഴയ ഓർമ്മകളിലൂടെയുള്ള യാത്രയിലാണിപ്പോൾ.
ദൈവമേ, എൻ്റെ ഒരു ഗതികേട്. ചെറുക്കന് പതിനെട്ട് വയസ്സായി, ഇപ്പോഴും മിന്നലിനെ പേടിയാന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യാനാ? ചുമ്മാ അല്ല ഇവനെ നാട്ടുകാരൊക്കെ മിന്നൽ വാസു എന്ന് വിളിക്കുന്നത്. എടിയേ.
മനുഷ്യ, നിങ്ങൾ തണുപ്പത്തുനിന്ന് പോയി കിടന്ന് ഉറങ്ങ്, ഞാനങ്ങ് വരാം. രണ്ടു ദിവസം കഴിയുമ്പം ചെറുക്കനങ്ങ് പോവല്ലയോ.
എടി, നീ ഇന്നലെ അവനെ ഒറ്റയ്ക്കാന്നോ കിടത്തിയേ?
എടി, അവിടെ മുഖം കണ്ട അറിയത്തില്ലേടി കെട്ടിയെന്റെ ഒപ്പം കിടന്നു.
എടി, അവന് പെണ്ണ് കെട്ടാൻ പ്രായമായി, ഇപ്പോഴും മിന്നലിനെ പേടിയാന്ന് പറഞ്ഞ എന്ത് ചെയ്യാനടി?
പട്ടാളത്തിൽ പോയാലെങ്കിലും വാസുവിന്റെ കിടന്നു കിടപ്പ് മാറുമോടി.
എടി, എന്റെ ആദ്യം അതല്ല, ഞാനും കൂടെ പട്ടാളത്തിൽ പോകേണ്ടി വരുമോന്നാ.
പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കോലുസിട്ട പെണ്ണ്.
ത്യാ ഭാരതിയുടെ അച്ഛൻ.
ഒന്ന് പോടാ.
എന്നാ കിട്ടുന്ന വാങ്ങിച്ചോ.
ഒന്ന് പോടാ മരത്തവളെ. ആ ഭാരതി തന്നിട്ടുണ്ടല്ലോ മുട്ടത്തലയൻ. അങ്ങനെ വരുന്നതിന് മുമ്പ് ഞാൻ അവളോട്ടൊരു കാര്യം പറഞ്ഞിട്ടങ്ങ് വരാം.
ആ മുട്ടത്തലേ ഞാനാടാ.
പേടിപ്പിക്കാതെ പോടാ.
Chandrachud Shivashankara Parvathi Ramana ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ಪಿರಾಗಧರ ಹರ, ಸುಂದರತರ ಪಿರಾಗ ಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.
പട്ടാളത്തിൽ ജോലി കിട്ടിയ നമ്മുടെ മിന്നൽ വാസുവിന് നമ്മുടെ ക്ലബിൻ്റെ പേരിൽ ആശംസകൾ അർപ്പിക്കുന്നതിനായി നമ്മുടെ ക്ലബിൻ്റെ പ്രിയ സെക്രട്ടറി തങ്കപ്പൻ ചേട്ടനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പം നമ്മുടെ വാസുവിന് അങ്ങനെ പട്ടാളത്തിൽ ജോലി കിട്ടിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടാകും, മിന്നൽ കണ്ടാൽ മൂത്രമൊഴിക്കുന്ന വാസു എങ്ങനെ നമ്മുടെ അതിർത്തിയെ രാജ്യത്തെ സംരക്ഷിക്കും എന്നുള്ളൊരു ആശങ്ക ഉണ്ടാകും. യാതൊരു ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനമില്ല. അവൻ വളരെ നല്ല രീതിയിൽ നമ്മുടെ രാജ്യത്തേക്കാകും എന്നുള്ളത്, ധീര ജവാനാകും എന്നുള്ളത് നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ അവന് ചെയ്യാൻ കഴിയുന്നത്, അവനെ ഇപ്പോൾ അവൻ്റെ ഒരു ബോഡി ഷോ നടത്തി, അവർ ധീര തെളിയിപ്പിക്കുന്നതിനുള്ള ഒരു ഒരു ബോഡി ഷോ അവൻ നടത്തി കാണിക്കും.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽ. മൂന്ന് കൊല്ലം അടുപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരയത് വെറുതെ ആയില്ല. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല. ജനകോടികൾ കഫ്സ് ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഊരകൾ തോറും നമ്മുടെ ചെസ്റ്റ് പണ്ടാറടങ്ങാൻ ഒരെണ്ണം കൂടെ ഇടിഞ്ഞു തോന്നേ. അടിപതറാതെ ബാക്ക് ബോസ്. ഒരു ചെറിയ സാധനം കൂടെ കാണിക്കണ്ടല്ലോ, അതിന് എന്തെന്നാണാവോ? എന്ത് പണ്ടാറഗ്രാട്ടെ.
यात्री कृपया ध्यान दें, गाड़ी क्रमांक एक दो आठ शून्य आठ सुपरफास्ट समता एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म क्रमांक तीन पर आ रही है।
അച്ഛാ നല്ല ഉറക്കത്തിലായിരുന്നു. പഴയ കാര്യമൊക്കെ സ്വപ്നം കണ്ടങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ട്രെയിനിങ് കഴിഞ്ഞ് കാശ്മീരിലേക്ക് പോസ്റ്റിംഗ് ആയിട്ടുണ്ടേ. ഒരു മാസത്തെ അവധിയുണ്ട്. അന്നേരം ആ കല്യാണത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണേ. പറ്റിയാൽ തിരികെ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ കല്യാണം അങ്ങ് നടത്തണം. പിന്നെ ഞാൻ ട്രെയിൻ കയറിയിട്ടുണ്ടേ. അന്നേരം കുറേ ലഗേജുണ്ട്, സ്റ്റേഷനിലെത്തിയേക്കണേ.
എടാ വാസു, നിന്റെ പെട്ടി സാധനമൊക്കെ ഇല്ലേ?
എടാ അതൊക്കെ അച്ഛൻ കൊണ്ടുപോയി.
അകരി. എടാ നീ അങ്ങോട്ട് പോയ വാസു അല്ലല്ലോ, ആകെപ്പാടെ മാറിയിട്ടുണ്ടല്ലോ. ട്രെയിനിങ് സമയത്തെ വല്ല കുങ്കുമപ്പൂ വല്ല നന്നായിരുന്നു. ഏതായാലും ജോറായിട്ടുണ്ട്.
പ്രായം കൂടുതലടാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
പറയാം. എടാ നാട്ടിലെ വിശേഷങ്ങളൊക്കെ രണ്ടെണ്ണം അടിച്ചിട്ട് പറയാം. ഒരു മിനിറ്റ്. എടാ കുട്ടപ്പ, എടാ വാസു എത്തിയിട്ടുണ്ട്. കടവിൻ്റെ അടുത്ത് ആ ഷാപ്പിൻ്റെ ആവട്ടെ, എല്ലാവരും കൂടെ പോരെ.
എടാ വീട്ടിൽ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാടാ.
ഓക്കെ.
ഏ നീ വണ്ടി എടുക്കാതെ നമുക്ക് പോവാം.
ആ ആ ആ.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞുതുള്ളികൾ തഴുകിയുണരും മധുരഹേമന്തം. പന്തിക്കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാലും കുട്ടി മുട്ടി നടക്കണതാരാണ്? ആരാണ്? ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ
എടാ, എനിക്കെന്റെ റാണിയെ കാണാനുള്ളതാ, നീ വേഗം വന്നേ, പോവാം.
എടാ, നിന്റെ കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും ഒരാഴ്ച മുന്നേ വരും. നീ ബഡാഖാനൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കണം.
എടാ, നിങ്ങളിങ്ങ് എത്തിയാ മതി, ഇവിടെ എല്ലാം റെഡിയാ.
എടാ, അവിടെ അപ്പനെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
എടാ, അവിടെ ഒപ്പം പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുക, ഒരു പ്രശ്നമില്ല.
എടാ, നീ നേരത്തെ കട അടച്ചോ ഇന്ന്? എടാ, ഞാൻ കടയിലോട്ട് ചായ കുടിക്കാൻ വരുമായിരുന്നു.
എടാ എടാ ഇന്ന് ബെടാഖാനല്ലേ?
ബെടാക്കാനയോ? അതെന്താ ബെടാക്കാനാ?
പിന്നെ നമ്മ നമ്മുടെ മാസുകൂട്ടൻ്റെ കല്യാണമാ. ഇത് നീ അറിഞ്ഞില്ലേ?
ഇല്ല.
എടാ, നമ്മുടെ ഭാര്യയുടെ അച്ഛനും കല്യാണം നടത്തി കൊടുക്കാത്ത കാരണം അവർ നേരത്തെ, ഞാൻ പട്ടാളക്കാരനല്ലേ, നേരത്തെ അവർ കല്യാണമൊക്കെ രജിസ്റ്റർ മാരേജ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു.
ആ ആ അത് ശരി.
ഇപ്പൊ ഇതൊരു ചടങ്ങിന് വേണ്ടി നടക്കുക, അത് കാരണം നീ അറിയാഞ്ഞത്.
ആ ഓ അത് ആ അല്ല അല്ല പോണം, നോക്കാം, അങ്ങോട്ട് പോണല്ലോ.
അതൊക്കെ ഒരു കാര്യം ചെയ്യും, നീ കൂടെ വാ.
എടാ അല്ലടാ, അപ്പൊ ഒരു സംശയം ചോദിച്ചോട്ടെ.
ആ
ഇന്ന് ഇടിമിന്നൽ വന്നാലേ ആ അവൻ ഇറങ്ങി ഓടുമല്ലോടാ.
ആ അതൊക്കെ പണ്ട്. നീ ഇപ്പൊ അവനെ കണ്ടോ? അവൻ പോയതിൻ്റോട്ടല്ലേ തിരിച്ചു വന്നേക്കുന്നത്.
ആഹാ
അവന്റെ ധീരത കൂടിയുണ്ടല്ലോ. പെണ്ണ് ഇറങ്ങി ഓടായിരുന്നാ മതി.
അത് ശരി, അത് അങ്ങനെയാണോ സംഭവം.
ആ അങ്ങനെ അവസ്ഥ. ആ പിന്നെ അല്ലാതെ വാ. അതിരിക്കണം. നീ ഇപ്പം ചായക്കട തുറക്കാറില്ലേ?
ആ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം.
ആ
അല്ല, നീ എന്നെ വിളിച്ചോണ്ട് പോകുന്നതല്ലാതെ ഉഷാറായിട്ട് വല്ലതും കഴിക്കാൻ വല്ലതും കിട്ടുവോടാ?
എടാ, അതാടാ ബെടാഖാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വയറ് നിറച്ച് കിട്ടും. അത് മാത്രമല്ല, ഇത് കഴിഞ്ഞ് വാസുവിനും പെണ്ണുമ്പിള്ളയ്ക്ക് പോകാനുള്ള വള്ളം വരെ റെഡിയാക്കിയിട്ടേക്കുവാ. നീ വാ, എളുപ്പമാട്ടെ.
വാ എന്നാ വാ.
ആ.
ബാലേട്ടനോ? എന്നിട്ട് ബാലേട്ടൻ വന്നു. വാ കയറി.
ആ ഇരിയട പോലെ. പിന്നെ എന്തൊക്കെയുണ്ട്? ഡേ, ബാലിനോട് ഒരു ചായ എടുത്ത്. പിന്നെ സുഖം തന്നെ.
പിന്നെ
ഉം.
ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു നമ്മൾ.
ബാലേട്ടാ ചായ കുടിക്കേ.
ഉം. ഉം.
എന്തായിരുന്നു ഏട്ടാ ബാലേട്ടനെ അത്യാവശ്യമായിട്ട് വിളിപ്പിച്ച്?
നീ അകത്തു പോ. നിന്നെ ഞാൻ വിളിക്കാം, ഞങ്ങൾ സംസാരിക്കാം. ഉള്ളിൽ പോയിട്ട് വാ.
നിന്നെ ഞാൻ വിളിപ്പിച്ചത് ഈ വസ്തുവും വകയെല്ലാം രാധയുടെ പേരിൽ എഴുതി വെക്കാൻ ഞാൻ തീരുമാനിച്ചു.
എടാ, നിനക്കേ നിന്റെ മോളോടല്ലേ ദേഷ്യം? രണ്ട് കുഞ്ഞുങ്ങളവർക്കില്ലേ?
ഇത്രയും നാളായിട്ട് ഈ കുഞ്ഞുങ്ങളെ എന്നെ ഒന്ന് കൊണ്ട് കാണിക്കാൻ അവർക്ക് തോന്നിയില്ലല്ലോ.
ഞാൻ പറയാനുള്ള പറഞ്ഞു, പിന്നെ നിന്റെ ഇഷ്ടം.
അയ്യോ ബാലേട്ടൻ ചായ കുടിച്ചില്ലല്ലോ, എന്ത് പറ്റി?
വേണ്ട വേണ്ട, പോവാ.
പിണങ്ങി പോവാണോ ബാലേട്ടാ? അയ്യോ, എന്ത് പറ്റി ഏട്ടാ?
എനിക്കറിയത്തില്ല, നീ അകത്തങ്ങനെ പോകും, എനിക്കറിയത്തില്ല അത്.
അയ്യോ.
അച്ഛാ, അച്ഛൻ ഇത് വല്ലതും ചെയ്തിട്ട് കാര്യമുണ്ടോ? അമ്മയെ കാണുമ്പോ മാളത്തിൽ കയറി ഒളിക്കുമല്ലോ.
ഇത് അമ്മയ്ക്ക് വേണ്ടിയല്ല, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയല്ലേ.
അമ്മ എന്നെയും കൂടെ പട്ടാളത്തില്.
പിന്നെന്താ മോളും തുടങ്ങിയത്?
ഇല്ല, തരത്തില്ല. ഇല്ല, താടാ അങ്ങോട്ട്.
രണ്ടിനെന്തായാലും മേടിക്കും.
എടി, അവൻ നാളെ ഇനി വരുന്നെന്നല്ലേ പറഞ്ഞത്? പെൻഷൻ പേപ്പറിന്റെ കാര്യങ്ങളൊക്കെ ശരിയാകാത്തോണ്ടാ അവൻ വരാൻ താമസിച്ചെന്ന് തോന്നുന്നു. പത്ത് പതിനേഴ് വർഷം കൊണ്ട് അവൻ കിടന്ന് കഷ്ടപ്പെടുവില്ലേ, അവനിഞ്ഞ് വരട്ടടി.
അവൻ വന്നാലുടനെ കൊളംബിയക്ക് പോകുന്നല്ലേ പറഞ്ഞത്.
എടി, അവൻ പോട്ടടി, ഇവളുണ്ടാക്കി വെച്ച കടങ്ങളൊക്കെ തീർക്കണ്ടായോ? പോയി രക്ഷപ്പെടട്ടെ.
ഹലോ, നിങ്ങളെവിടെ എത്തി?
ഞാനേ പൻവേലാവുന്നാ തോന്നുന്നേ.
ഞാനും പിള്ളേർ രാവിലെ സ്റ്റേഷനിൽ എത്തിയേക്കും, പറഞ്ഞേക്കാം.
വേണ്ടടി, ഞാനങ്ങ് എത്തിക്കോളാം.
വേണ്ട, പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ പോയി പെട്ടി വെച്ചിട്ടുള്ള വരവ് ഇത്തവണ വേണ്ട.
ഇല്ലടി, ഞാൻ അങ്ങോട്ട് തന്നെ വരുള്ളൂ. നിനക്കെന്നെ വിശ്വാസമില്ലേ?
പിള്ളേരെ ഫോൺ ചെയ്യുന്ന കണ്ടില്ലേ? ഒന്നും മിണ്ടായിരുന്നോട്. ഇങ്ങനെ ഉണ്ടോ പിള്ളേർ? ഒരു ശരിയും തരില്ല.
എടി പിള്ളേരല്ലേ, അവർ കളിക്കട്ടെ, നീ ഒരു ദേഷ്യപ്പെടാതെ.
എന്റെ പൊന്നച്ഛ, ഈ അമ്മയെ കൊണ്ടുപോയി പട്ടാളത്തിൽ വെച്ചിട്ട് അച്ഛനിങ്ങ് പോരെ. ശരി.
കേട്ടില്ലേ നാക്ക് മേടിക്കുന്നേ. So many times I told you, don't call his അച്ഛൻ, use only papa.
പപ്പയല്ല അമ്മ, അച്ഛൻ.
എടി മകാമേ, നീ ഇംഗ്ലീഷ് പറഞ്ഞ അവരെ എഴുതിട്ടില്ലേ?
നമുക്ക് ഡോക്ടർ ഒന്നും വേണ്ട, നമുക്ക് അച്ഛനെ പോലെ പട്ടാളക്കാരായിരുന്നു. ശരി.
എന്താ പിറുപിറുക്കുന്നത്?
ഒന്നുമില്ല അമ്മ, ഈ ഡോക്ടർ മോനെ ഒരു ഉമ്മ കൊടുത്തിട്ടെന്ന് ചോദിച്ചു.
പൊക്കോളും കണ്ടുവിടുന്നു.
എടി, കൊളംബിയ പോകാനായിട്ട് പട്ടാളത്തിലെ പണിയും കളഞ്ഞു വരുന്നതല്ലേ, എന്നിട്ട് നിന്റെ ദേഷ്യം തീർന്നില്ലേ ഇതുവരെ?
അതെ, അടുത്ത ആഴ്ച തന്നെ വിസ ശരിയാവുന്ന വല്യേട്ടൻ പറഞ്ഞേക്കുന്നത്. മിക്കവാറും അടുത്ത ആഴ്ച തന്നെ പോകേണ്ടി വരും.
എടി, മരിക്കുന്നവരെ ഞാൻ കൊളംബിയ കഴിഞ്ഞോളാം. കിട്ടുന്ന മുഴുവൻ നിനക്ക് മുറിയാതെ അയച്ചു തന്നേക്കാം, നിനക്കത് മതിയല്ലോ.
ഓ, പണ്ട് എന്ത് ഒലിപ്പീരായിരുന്നു. ചക്കര, പാല്, തേന് എന്ന് വേണ്ട.
എടി, നീ ഇപ്പോഴും പാലും തേനും തന്നെ അടി. നിന്നോട് സ്നേഹമില്ലായിട്ടാണോ വർഷത്തിൽ മൂന്നും നാലും പ്രാവശ്യം ലീവ് എടുത്ത് നിന്നെ കാണാനായിട്ട് ഓടി വരുന്നത്? നീ ഫോൺ വെച്ചോ, ബാക്കി സ്നേഹമൊക്കെ നാളെ വന്നിട്ട് പ്രകടിപ്പിക്കാം.
അച്ഛാ,
കുട്ടൂസേ,
കുട്ടൂസോടുണ്ട്, ഉറങ്ങുക.
നമുക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നോ?
വേണ്ട.
എന്നാ വല്യേട്ടനാ പൈസയും അയച്ചു കൊടുത്തേക്കണം കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ തള്ളയുടെ ഗുണാധികാരം കേട്ട് ആ ജോലി നശിപ്പിച്ചാണ്ടല്ലോ എന്റെ തനിക്കോണം നിങ്ങളറിയും. നിങ്ങളെപ്പോലെ പത്താം ക്ലാസ് പഠിപ്പിച്ചാനല്ല പിള്ളേരെ, ഇവിടെ രണ്ട് ഡോക്ടർമാരുടെ ബോർഡ് തൂങ്ങാൻ വേണ്ടിയിട്ടാ.
മതിയടി, നിർത്ത്. നൂറ് തവണയായി അത് കേൾക്കുന്നത്. ഞാൻ മരിക്കുന്നവരെ കൊളംബിയ കഴിഞ്ഞോളാം, പോരെ?
എന്താ എന്താ വിഷമിച്ചു വന്ന്?
ഇത് അവനോട് ഇതെങ്ങനെ പറയും?
എന്താ, എന്ത് പറ്റി?
നമ്മുടെ ഭാരതിയുടെ ചേട്ടനുണ്ടല്ലോ അമേരിക്കയിലുള്ള, ഓ വാസുകൂട്ടിന് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ ഒരാളുണ്ടല്ലോ, പുള്ളി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചെന്നാണ് കേൾക്കുന്നത്.
ആ ആ മനസ്സിലായി. ആ അയ്യോ, കഷ്ടമായി പോയല്ലോ.
ഇതിനി കഷ്ടമായി പോകുന്നു. അവൻ്റെ വാസുകൂട്ടനോട് ഇതെങ്ങനെ പറയും? അവൻ്റെ പട്ടാളത്തിലെ ജോലിയും പോയി, അവന് വിസ ആയിട്ട് കിട്ടുന്നുമില്ല. ദൈവമേ, ഇനി ആകെ തകർന്നു പോയല്ലോ, ഇനി എന്ത് ചെയ്യും?
മോശം കൊളംബികളും പോലുള്ള പട്ടാളത്തിലെ ജോലിയും പോയി. പൊണ്ടറ ഇപ്പൊ
എന്താ അച്ഛാ?
ഏ പോ, മുന്നേ കാണല്ലേ, പോയെ.
ചേട്ടാ, ഈ കൊളംബിയ എവിടെ ചേട്ടാ?
എന്തിനാടാ നീ ഇപ്പൊ കൊളംബിയൊക്കെ അറിയേണ്ട കാര്യം?
അയ്യോ ചേട്ടൻ അറിഞ്ഞില്ല, നമ്മുടെ വാസു പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നത് കൊളംബിയ പോകാനല്ലയോ? ഒടുവിൽ കൊളംബിയയിൽ പോകാനും പറ്റിയില്ല. അവൻ ചേട്ടാ ഭ്രാന്ത് പിടിച്ച് അവനെ ആശുപത്രി കൊണ്ടുവരികയാ.
എന്തോ നല്ലൊരു പയ്യനായിരുന്നു.
പിന്നെ
എന്നാ ചായ കടുപ്പമുള്ള
എന്നാ ചേട്ടന്റെ ചായ.
എന്തിനാ എല്ലാ ഭാരതിയെ പറഞ്ഞാ മതിയല്ലോ.
ഉം.
സാറേ, ഇത് വാസു. വാസു പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞ് വന്ന് ഈ കൊളംബിയയിൽ പോകാനായിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പോൾ കൊളംബിയ പോകാൻ പറ്റിയില്ല. അതിനുശേഷം വാസുവിന് മിണ്ടാട്ടമില്ല, സംസാരമില്ല.
വാസേ, ഏ
വാസു ഈ കയ്യെല്ലാം നോക്കി, കണ്ണങ്ങോട്ട് വലത്തോട്ട് ചലിപ്പിച്ച് ഇടത്തോട്ട് ചലിപ്പിച്ച്. ആ, ഇതൊന്നും സാരമില്ലെന്നേ വാസു, ഇതൊക്കെ ചെറിയൊരു മാനസിക പ്രയാസമാണ്. ഇതൊക്കെ ഒരാഴ്ച മരുന്ന് കഴിച്ചാൽ മാറുന്നേ ഉള്ളൂ. നല്ല ഉറക്കം വേണം, നല്ല ഭക്ഷണം കൊടുക്കണം, മനപ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഉണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാഴ്ച മരുന്ന് കൊടുത്തതിന് ശേഷം വന്ന് കാണുക. ഇതൊന്നും സാരമില്ല, ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാം മാറും കേട്ടോ. ധൈര്യമായിട്ട് പോകും, സന്തോഷമായിട്ട് വരണം. ഏ ഓക്കെ.
നീ ഇനി അങ്ങോട്ട് പോകണ്ട.
അച്ഛാ, പിള്ളേരവിടെ അല്ലേ? ഞാൻ പോവാം എന്തായാലും.
അതോർത്ത് നീ വിഷമിക്കണ്ട. കുട്ടികളെ ഞാൻ പോയി വിളിച്ചോണ്ട് വന്നോളാം. ഇനി നീ അവളെ കാണാനും നിൽക്കണ്ട. വിവാഹമോചനത്തിനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്തു.
അയ്യോ, അങ്ങനെ പറ്റില്ല, ആലോചിച്ച് ചെയ്യണം, എടുത്തിയടിച്ച് ചെയ്യണ്ട.
അതൊന്നും പറ്റത്തില്ല. ഇനി അവനെ ഭ്രാന്തനാക്കണോ നിനക്ക്?
അവൻ ആലോചിക്കട്ടെ, നിങ്ങളിങ്ങോട്ട് വാ.
ആ വാസുക്കുട്ടൻ എത്തിയോ?
ആ സാർ.
ഇരിക്കി ഇരിക്കി. വാസുക്കുട്ടാ, മക്കളെ ചിന്തിച്ച് നമുക്ക് ഈ തീരുമാനത്തിനൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ലേ?
സാറേ അത് വേണ്ട സാറേ, ഞാൻ പട്ടാളത്തിലുണ്ടാക്കിയത് മുഴുവൻ അവൾ ദൂർത്തടിച്ച് കളഞ്ഞു. അത് പിന്നെ സഹിക്കാമെന്ന് കരുതി. പക്ഷെ നാട്ടുകാർ മുന്നേ സാറേ എന്നെ ഭ്രാന്തൻ വാസുകൂടാക്കി സാറേ. വേണ്ട സാറേ.
ഞാൻ ഈ വിഷയം ഭാരതിയുടെ അച്ഛനുമായിട്ട് സംസാരിച്ചു. പക്ഷെ അവർ തീരുമാനങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തിനോട് ഇന്നിങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അല്പം മുമ്പ് ഞാനൊന്ന് ഫോണിൽ വിളിച്ചു. അദ്ദേഹം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അദ്ദേഹം കൂടെ വരട്ടെ, നമുക്കതിനെ തീരുമാനം ഉണ്ടാക്കാം.
ആയിക്കോട്ടെ സാറേ, മതി
പോരെ? ആ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, അദ്ദേഹം എത്തി.
എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് എന്താണ് നോക്കുന്നത്?
രണ്ടുപേരെയും വഴക്കിടാൻ വേണ്ടി വിളിപ്പിച്ചതല്ല. വാസുകുട്ടന് ഭാരതിയുമായുള്ള വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ആ തീരുമാനം മാറ്റാനായി ഞാൻ പല ശ്രമങ്ങളും നടന്നു നോക്കിയെങ്കിലും അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഭാരതിയും ഭാരതിയുടെ അച്ഛനും ഇതിലെന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വരാൻ പറഞ്ഞത്. അച്ഛൻ്റെ മോളെ അഭിപ്രായം എന്താ, അതാ എനിക്കറിയേണ്ടത്.
അവന് വേണ്ടായെങ്കിൽ അവക്ക് ഇന്നലെ വേണ്ട. ഈ ഗതിയില്ലാത്തവനെ അവക്ക് എന്തിനാ?
പിന്നെ അവർക്ക് എന്താ വേണ്ടത്?
വസ്തുവും വീടും അവിടെ പേരിൽ എഴുതി കൊടുക്കണം.
സാറേ. ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ വീടാണ്. പക്ഷെ ഒരു ദിവസം പോലും ഞാൻ മനസ്സമാനത്തോടെ അന്തി ഉറങ്ങിയിട്ടില്ല. അവൾ കൊണ്ടുപോട്ടെ സാറേ അത്.
അപ്പൊ ആ കാര്യത്തിൽ തീരുമാനമായി. ഇനിയും കുഞ്ഞുങ്ങളുടെ കാര്യമോ?
അതവന്റെ ഇഷ്ടം പോലെ നടത്തട്ടെ.
സാറേ മക്കളെ എനിക്ക് വേണം, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം സാറേ.
ഇപ്പൊ എല്ലാ കാര്യത്തിലും ഏകദേശ ധാരണയായല്ലോ. അപ്പൊ രണ്ടുപേരും സമ്മതിച്ചതിക്ക് നമുക്ക് ജോയിന്റ് പെറ്റീഷൻ ഇട്ട് ഒരു ദിവസം മുമ്പേ തന്നെ ഇതിന്റെ ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോവാം.
ആയിക്കോട്ടെ.
അപ്പൊ അടുത്ത ദിവസം ഭാരതീയമായിട്ട് എത്തുക, വാസുവും വരിക. ഞാനിതിന്റെ പേപ്പറുകളൊക്കെ ശരിയാക്കി വെച്ചിട്ട് ഞാൻ വിളിക്കാം, പോരെ?
ശരി ശരി.
എടി, എന്താണ് ഇവിടെ ഒരാൾക്കൂട്ടം?
അതിന്റെ പഴയ കെട്ടിയവനെ കടം കൊടുത്തവരെ പഞ്ഞിക്കൂടാൻ തോന്നുന്നു.
അയ്യോ, അവിടെ ആൾ- അടി ഇടിയൊന്നും അല്ല, അവിടെ ഒരു പോസ്റ്റ്മാനും ഉണ്ടല്ലോ.
ദൈവമേ, ജപ്തി നോട്ടീസ് ആണോ ഇനി?
ചേട്ടാ ചേട്ടാ, എന്താണ് പ്രശ്നം?
നീ നമ്മുടെ വാസുവിന് കൊളംബിയ പോകാനുള്ള വിസ വന്നെന്ന്, അവൻ രക്ഷപ്പെട്ടല്ലോ.
എടി, അവൻ രക്ഷപ്പെട്ടല്ലോ.
ദൈവമേ, ഞാനിത് എങ്ങനെ സഹിക്കും?
നിങ്ങൾ അറിഞ്ഞില്ലയോ? അവിടുത്തെ അവള് എന്തുവാ, അവള് ഭയങ്കര ചട്ടമ്പി, എന്തോ പറയാ.
എന്താ നിന്റെ മോക്ക് വിഷമിച്ചിരിക്കുന്നേ? എന്ത് പറ്റി?
കൊളംബിയയിലേക്കുള്ള വിസ വന്നു, പോണ്ടെന്ന് വിചാരിക്കുക, പിള്ളേർ ഒറ്റയ്ക്കല്ലേ.
അച്ഛാ, അച്ഛൻ പൊക്കോ. അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ കൂടെ ഞങ്ങൾ നിന്നോളാം.
നമുക്ക് സങ്കടമാവില്ല, അമ്മ ഇവിടെ ഇല്ലാത്തല്ലേ, അച്ഛൻ നിൽക്കണ്ടേ?
അയ്യോ, നല്ലൊരു ചാൻസ് കിട്ടിയപ്പോ പോയി രക്ഷപ്പെടാൻ നോക്കടാ കുഞ്ഞെ.
പിള്ളേർ ഒറ്റയ്ക്കാവില്ലേ?
ഓ, അങ്ങനെ ചിന്തിക്കാതെ അവര് നോക്കട്ടെ, അവര് നോക്കാതെ
പോവല്ലേ അച്ഛൻ?
സാർ.
ആ അല്ല, ഇതാര്? എന്താ പുതിയ കേസ് വല്ലതും ഉണ്ടോ? വല്ല കുഴപ്പങ്ങളെല്ലാം കാണിച്ചോ?
ഇല്ല സാർ. ഇല്ല.
ഇരിക്കെ.
സാറേ, ഞാൻ വാസു പറഞ്ഞിട്ട് കാണാൻ വന്നതാ.
അതിന് വാസു കൊളംബിയയിൽ പോയല്ലോ.
അപ്പോൾ സാറ് വിവരങ്ങളെല്ലാം അറിഞ്ഞില്ലയോ?
എടോ, ആ കേണൽ നായരില്ലയോ, ആ ഭാരതിയുടെ അച്ഛൻ, അദ്ദേഹം വന്നെന്നെ കണ്ടിരുന്നു. അദ്ദേഹം കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഞാനിവിടെ നേരത്തെ അവർ രണ്ടുപേരോടും പറഞ്ഞതാണ് വാശി നല്ലതല്ല. പക്ഷെ ആര് കേൾക്കാൻ? ഇപ്പം ഭാരതി പറയുന്നത് അവൾക്ക് ബന്ധം ഒഴിയേണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ജോയിന്റ് പെറ്റീഷനിൽ മൊഴി കൊടുക്കാൻ അവൾ വരുത്തൂല്ല.
സാറേ, ഇത് തന്നെ ആ വാസുവിൻ്റെ തീരുമാനവും.
എടോ, അതിനെന്താ, അങ്ങനെ തന്നെ വേണ്ടത്. ഈ വക്കീലും കോടതികളും ഒക്കെ ബന്ധങ്ങളൊന്നും ഇല്ലാതാക്കാൻ നോക്കുന്നവരല്ല, ഞങ്ങളും രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ തന്നെ നോക്കുന്നവരാ. രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തയ്യാറായ സ്ഥിതിക്ക് ഞാൻ ജോയിന്റ് പെറ്റീഷൻ വിട്ടുപോയതേക്കാം.
സാറേ, അതാണ് അതിൻ്റെ ശരി. അവർ തമ്മിൽ ഇനി ഒരുമിച്ച് താമസിക്കട്ടെ.
ഏതായാലും ആ ഭാരതിയുടെ ബന്ധു അപകടത്തിൽപ്പെട്ട് മരിക്കുന്നതിന് മുമ്പ് വാസുക്കുട്ടന് ജോലിയും വിസയും ശരിയാക്കി കൊടുത്തത് തന്നെ മഹാഭാഗ്യം. വാസുക്കുട്ടനോട് എന്നെ വിളിക്കാൻ പറയണം. ഇനി വരുമ്പോഴേ ഭാരതിയും കുട്ടികളും ഒത്ത് ഒന്നിച്ചായിരിക്കണം എന്നെ കാണാൻ വരേണ്ടത്.
ആയിക്കോട്ടെ സാറേ, ഞാൻ ഇന്ന് തന്നെ വിളിച്ച് പറയാം.
ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് സഹനവും ക്ഷമയുമാണ്. എന്നാൽ ഇത് രണ്ടും വാസുക്കുട്ടൻ്റെയും ഭാരതിയുടെയും ജീവിതത്തിൽ ഇല്ലാതെ പോയി. അതാണ് ഇവർ തമ്മിലുണ്ടായ പ്രശ്നത്തിന് തന്നെ കാരണം. ഇത് എല്ലാവർക്കും ഒരു പാഠമാകേണ്ടതാണ്.
ശരിയാണ് സാറേ.
അങ്ങനെ കൊളംബിയയിലെത്തിയ വാസു ഭാരതിയുമായുള്ള ബന്ധം വേർപെടുത്തണ്ട എന്ന് തീരുമാനിച്ചു. നാട്ടുകാർക്ക് ഇതുവരെ അവൻ മിന്നൽ വാസു. ഇനി തിരികെ വരുമ്പോൾ എന്തു പേരിൽ അറിയപ്പെടുവോ എന്തോ, കാത്തിരുന്ന് കാണാം.